അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം അവരൊന്നിച്ചെന്ന് പറയണ പോലെ തന്നെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പോവുകയാണെന്ന് പറയുമ്പോൾ ആരൊക്കെ പോണേന്നും എന്തിനാ പോണേന്നും ഉള്ള ഒരുപാട് ഡൗട്ടുകൾ വരത്തില്ലേ? ഈ പോക്കിന് പിന്നിൽ വലിയൊരു കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്നുള്ളത് ഒരു സസ്പെൻസായിട്ട് ഇരിക്കട്ടെ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഈ പെട്ടിയൊക്കെ താങ്ങി പിടിച്ച് പെട്ടെന്ന് എയർപോർട്ടിലെത്താം, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഫ്ലൈറ്റിനെ വഴിക്കും. അപ്പോൾ നമ്മളുടെ യാത്ര ട്രെയിനിൽ നിന്ന് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു, ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, എൻ്റെ കൂടെ ഇച്ചായനും കൂടെ ഉണ്ട്. ഞങ്ങളുടെ മാരേജിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ട് ഒരുമിച്ചാണ് കേട്ടോ ഈ യാത്ര പോകുന്നത്. നമ്മൾ ഒരുപാട് കാത്തിരുന്ന് ഒരുപാട് ഒരുപാട് വെയിറ്റ് ചെയ്തിട്ട് ഈ ഒരു യാത്ര പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റും അതുപോലെ ആ ഒരു ഹാപ്പിനെസ്സും എന്ന് പറയണത് അത് വേറെ ലെവലാണ്. അത് നമുക്ക് എങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റുമെന്ന് അറിയുന്നത് എക്സ്പീരിയൻസ് ചെയ്തവർക്കാണെങ്കിൽ ഇപ്പം ഞാൻ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പം നമ്മളങ്ങനെ എയർപോർട്ടിൽ കയറി ചെക്കിനും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറി. ഇനി ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ സീറ്റ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ഏതൊരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എക്സൈറ്റ്മെൻറ്റും അതുപോലെ ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യാത്രയായിരിക്കും. നമ്മൾ ഒരുപാട് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിലും ഈ പോകുന്ന യാത്രയുടെ അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ്. എനിക്കത് വേറെ തന്നെയാണ്, നിങ്ങൾക്കും അതങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തന്നെ അവർ ഫുഡൊക്കെ തന്നു. എയർ ഇന്ത്യ ആയിരുന്നു ഫ്ലൈറ്റ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡൊക്കെ ആയിരുന്നു. അങ്ങനെ ഗായ്സ് നമ്മൾ ഡൽഹിയിലെത്തിയേക്കാണ്. ഇനി നമുക്ക് ഡൽഹിയിലാണ് ഹാൾട്ടുള്ളത്. ഹാൾട്ടൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലോട്ടുള്ള ഫ്ലൈറ്റിലോട്ട് കയറുവാണ്. ഇനിയിപ്പോൾ നമുക്കധികം ടൈമൊന്നുമില്ല കേട്ടോ. നമ്മൾ കണ്ണടച്ച് ചെറിയൊരു ഉറക്കം ഉറക്കുമ്പോഴേക്കും നമ്മുടെ സ്വന്തം കൊച്ചി അങ്ങ് എത്തിക്കോളും. അപ്പോൾ ഗൈസ് നമ്മുടെ ഫ്ലൈറ്റ് എടുത്തു. ഇനിയിപ്പോൾ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. ഇനി അടുത്തത് ഫ്ലൈറ്റ് അങ്ങ് താഴ്ന്ന് നോക്കിയാണ് നിൽക്കുന്നത്. ഇനി താഴ്ന്ന് നമ്മുടെ സ്വന്തം കൊച്ചിയിലാണ്. അപ്പോൾ ആ നമ്മുടെ കസിൻസൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിങ്ങനെ മെമ്മറിയിൽ ഇങ്ങനെ വെച്ചുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഫ്ലൈറ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അതായത് നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങി ലഗേജൊക്കെ കിട്ടി. നമ്മുടെ കസിൻ ബ്രോ നമ്മളെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നു, കൂടെ ഡാഡി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. By.